നമുക്ക് വളരെ കോമൺ ആയിട്ട് വീടുകളിലും പരിസരത്തും കാണുന്നത് കടന്തലുകൾ കുത്തുന്നതാണ്. കടന്തലുകൾ കുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്നത് അസറ്റൈൽ കൊലൈൻ എന്ന് പറയുന്ന ഒരു എൻസൈമാണ്. ഇവയുടെ പ്രത്യേകത, ഇവ നമ്മുടെ അത് കുത്തുന്ന ഭാഗത്തുള്ള നെർവുകളെ ശക്തമായി സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അത് കാരണം നമുക്ക് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്തലിൻ്റെ കുത്ത് കൊണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വളരെ ശക്തമായ ബേണിംഗ് പെയിനാണ് നമുക്ക് ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് ഒരു കുത്ത് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് നീറ്റൽ വരുന്നതിൻ്റെ കാരണം പറയാം. പൊതുവെ കടന്തലിനും തേനീച്ചയ്ക്കും എല്ലാം തന്നെ കുത്തുമ്പോൾ ആസിഡ് സ്വഭാവത്തിലുള്ള എൻസൈമാണ് നമ്മുടെ ശരീരത്തിലേക്ക് കടത്തുന്നത്. ഇവ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ആൽക്കലിയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 10 മിനിറ്റിൽ ഇവ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാകുന്ന നീറ്റലോ വേദനയോ എല്ലാം ഒരു അരമണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകത്ത് കംപ്ലീറ്റ് മാറും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഒരു നീറ്റലോ പുകച്ചിലോ നീരോ ഒന്നും ഉണ്ടാകുകയില്ല. സോ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കുത്തിക്കഴിഞ്ഞാൽ